ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട്
Hafiz Shamsuddin, weekend show director Hafiz ഷംസുദ്ദീന്റെ കളികളാണ് ഇനി കേൾക്കാൻ വേണ്ടിട്ട് പോകുന്നത്. പുള്ളിക്കാരൻ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഓർഡർ കേട്ടോ കേട്ടോ, അതാണ് രസം. ഹലോ ഗൈസ്, അൻസിബ ഹസനെ പുറത്തിറക്കിയതിന്റെ പുറകിലുള്ള ഹാഫിസിന്റെ ഡ്രാമ പക്കയായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. അതിനു മുമ്പ് വളരെ അധികം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ എന്താ ഇപ്പം എന്താ ഇത് കാണുന്നില്ലേ, ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇസ്രായേൽ അധിനിവേശം നമ്മുടെ ഗസയിൽ നടക്കുന്നുണ്ട്. അതിനകത്ത് പിഞ്ചു കുട്ടികളും നിരപരാധികളായിട്ടുള്ള സ്ത്രീകളടക്കം എല്ലാവരെയും ചുട്ടരിച്ച കഴിഞ്ഞ ദിവസം അഭയാർത്ഥി ക്യാമ്പിൽ ഇവര് ബോംബിട്ട്, അത് മാരകമായ ബോംബ് ഇട്ടിട്ട്, ഭീമമായ ബോംബിട്ടിട്ട് കൊന്നു കളഞ്ഞു. അപ്പൊ അതിനെതിരെയാണ് മൊത്തത്തിൽ ലോകം മൊത്തം അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറയുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വളരെയധികം ക്രൂരമായ നരനായിട്ടാണ് ഇപ്പോഴും ഈ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഗസയിൽ. അകാലത്തിൽ പൊലിഞ്ഞ ആ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും ആദരാഞ്ജലികൾ നേരുന്നു. ജസ്ന എസ് എന്ന് പറയുന്ന പുള്ളിക്കാരത്തി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുള്ള ക്രൂവിൽ നിന്നും അവരറിഞ്ഞ ഡീറ്റെയിൽസ് പക്കയായി വ്യക്തമായിട്ടാണ് ഇപ്പൊ പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു.
That's it. അത് പല സീസണുകളിലായിട്ട് പല ആൾക്കാരും വന്ന് പുറത്ത് പറഞ്ഞു. ഇപ്പൊ കിടിലം ഫിറോസ് പറഞ്ഞിട്ടുണ്ട്, റോബിൻ പറഞ്ഞിട്ടുണ്ട്, മാരാര് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു വേറെ ഒരുപാട് ഹിമാശങ്കർ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഓക്കെ, അഭിഷേക് ജയദീപ് ഈ സീസണിൽ നിന്ന് ഇറങ്ങി വന്ന അദ്ദേഹം തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, സിബിൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് ഇതിനകത്തു നിന്നുള്ള ആൾക്കാർ തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൻസിബ ആദ്യമേ ഇപ്പോ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്ത മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു.
അപ്പൊ ആലോചിച്ച് നോക്കുക, അൻസിബ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും രക്ഷപ്പെട്ടു പുറത്തു വന്നു. അൻസിബയെ തീർച്ചയായിട്ടും അവിടെ ഒതുക്കിയിരുത്തിയ അവരുടെ മറ്റുള്ള പല കാര്യങ്ങളും അകത്ത് നിന്ന് കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യം അകത്ത് നിന്ന് തന്നെ അറിഞ്ഞ കാര്യമാണ് ഇവർ പറയുന്നത് കേട്ടോ.
അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു ഇവർക്ക് സ്വന്തമായിട്ട്.
ബെറ്റ്സിബ എന്നും മണലി എന്നും വിഷപ്പാമ്പെന്നും പാമ്പെന്നൊക്കെ വിളിച്ച ആൾക്ക് ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് എത്രമാത്രം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തുള്ള സ്ക്രിപ്റ്റ് പ്രകാരം ആ ഒരു സംഭവം നെഗറ്റീവാക്കി കാണിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്.
സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരുന്നു. അതായത് നല്ല മൊമെന്റെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്ത് കളയണം, അത് പുറത്തു വിടാൻ പാടില്ല എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് അകത്ത് തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു. എന്തല്ലേ?
ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയൻ പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവരെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിന്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ ഭയങ്കര സ്പീഡിലത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ്. നമുക്കറിയാം, അതിലെവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത്
മനസ്സിലായി കാണുമല്ലോ ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്നുള്ളൊരു കാര്യം. പുറത്തിറക്കുന്ന ചർച്ചകളൊക്കെ അകത്ത് കണ്ടന്റ് ആക്കുകയാണ് ബിബി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ടാസ്കിൽ, ആ ടാസ്കിന്റെ അകത്ത് അൻസിബ സംസാരിച്ച മൂർച്ചയുള്ള വാക്കുകൾ അതെല്ലാ പ്രേക്ഷകരെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള കാര്യമാണ്. അന്നാണ് ഏറ്റവും കൂടുതൽ ഈ കയ്യടി അൻസിബയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ അകത്ത് പോലും ഇടയ്ക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വളരെ കുറച്ച് ഭാഗം മാത്രം പുറത്തു വിട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഈ എഡിറ്റേഴ്സിന് പറ്റത്തില്ല. ചില നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് ചിലത് കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. Because നമുക്ക് അതിനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ അതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടാവത്തില്ല. കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ പിന്നെ കഥ എന്ത്, ഒന്നും ഒരു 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 പൂർണ്ണത വരത്തില്ല. ഓക്കെ, അത് മനസ്സിലാവും. പ്രേക്ഷകർ മനസ്സിലാക്കിയ പൊങ്കാല കിട്ടുമെന്ന് കരുതിയിട്ട് അത് പുറത്തു വിട്ടു. അത് അൻസിബയ്ക്ക് പോസിറ്റീവായി. അതാ പ്രശ്നമായത് അവർക്ക്.
ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
വിഷം.
അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി.
യെസ്,
അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു.
അത് ആർക്കാണ് മനസ്സിലാവാത്തത്? ഋഷിയെക്കാട്ടിൽ വോട്ട് കൂടുതൽ തന്നെയായിരുന്നു അൻസിബയ്ക്ക്. നമുക്ക് എല്ലാ പോളുകളിലൂടെയും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ജനങ്ങളൊക്കെ തന്നെയല്ലേ വോട്ട് ചെയ്യുന്നത്. അപ്പം ആ വോട്ടിങ്ങിന്റെ അകത്ത് അൻസിബയ്ക്ക് അത്രയും വോട്ട് ഉയർന്നു നിൽക്കവേ അവിടെ നിന്ന് പുറത്താക്കുന്നത് കാര്യം ഏത് ഒരു അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും.
ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട്
Hafiz Shamsuddin, weekend show director Hafiz ഷംസുദ്ദീന്റെ കളികളാണ് ഇനി കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുള്ളിക്കാരൻ സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഓർഡർ കേട്ടോ കേട്ടോ, അതാണ് രസം.
എന്ന് പറയുന്ന ഒരാള് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയരണത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
വോട്ടിംഗ് വളരെ സുതാര്യമാണ്. വോട്ടിങ്ങിന് ഓഡിറ്റിംഗ് ഉണ്ട്. വോട്ടിംഗ് ഇന്റർനാഷണൽ ഏജൻസിയാണ് നോക്കുന്നത്. വോട്ടിങ്ങിൽ ഒരു കള്ളത്തരവും കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്ന് പറയുന്നിടത്താണ് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞത്. ആരെ? സാക്ഷാൽ ഹാഫിസ്. കാര്യങ്ങളുടെ ലെവൽ മനസ്സിലായല്ലോ. അപ്പൊ അൻസിബയെ പുറത്തേക്ക് ഇറക്കി വിടേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെന്ന് മനസ്സിലായി. സീസൺ 4-ല് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നുള്ള വ്യക്തിയെ ആ ഒരു 4-5 ദിവസം ആ ഒരു റൂമിന്റെ അകത്തേക്ക് അടച്ചിട്ട സമയങ്ങളിലെല്ലാം ഇയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നു, അന്തങ്ങൾ അനാവശ്യ കമന്റ് ഇടരുത്. ഞാൻ കാര്യം പറയാ. അതായത് അന്ന് റോബിന്റെ ഈ അച്ഛൻ, എനിക്കിപ്പോ വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അകൽച്ച തന്നെയാണ് അവരോട് ഇന്നും. ഓക്കെ, പക്ഷേ ഈ ഒരു കാര്യം ജെന്യൂൻ ആയിരുന്നു. അന്ന് ഈ ഹാഫിസ് എന്തെല്ലാം കാണിച്ചു എന്നുള്ള കാര്യം വോയിസ് അടക്കം ഞാൻ കേട്ടതാണ്. ഈ ഹാഫിസിന്റെ ധാർഷ്ട്യം, ഇയാളുടെ വൃത്തികെട്ട മനസ്ഥിതി, അയാൾ അന്ന് ആ വ്യക്തിയെ പുറത്തിറക്കി വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടി, അകത്ത് കയറ്റുമെന്ന് പറഞ്ഞു, തിരിച്ച് കയറ്റി വിടുമെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ ഇല്ലെങ്കിൽ അങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വർത്തമാനം വാഗ്വാദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, തർക്കങ്ങളൊക്കെ നടന്നു. എന്നിട്ട് അവസാനം നിർദ്ദയം അവിടെ നിന്ന് അയാളെ ചവിട്ടി പുറത്താക്കി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മനസ്സിലായോ? അതാണ് ഹാഫിസ്, അതാണ് ഹാഫിസ്.
വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം
ഓക്കെ, അപ്പം ഇത് ഞാൻ ജസ്ന AS എന്നാണ് ചാനലിന്റെ നെയിം. ഞാൻ താഴെ ലിങ്ക് ഞാനത് കൊടുത്തേക്കാം. തീർച്ചയായിട്ടും അവരുടെ ചാനലിൽ പോവുക, അവർ ഇതുപോലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും ആ ചാനലും കൂടെ നിങ്ങൾ കഴിയുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വളരെ വലിയൊരു ഇൻഫർമേഷൻ ആണ് ജസ്ന ഇപ്പൊ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ജസ്നയ്ക്ക് ഒത്തിരി സുഹൃത്തുക്കൾ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം കിട്ടുന്നത് വളരെ ജെന്യൂൻ സോഴ്സിൽ നിന്നായതുകൊണ്ട് തന്നെ നമുക്കത് കാര്യം മനസ്സിലാക്കാനും പറ്റും. പിന്നെ നിങ്ങൾ ഞാനുമെല്ലാം ഈ കാര്യത്തിനെ കുറിച്ച് അൺഫെയർ എന്നാണ് ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. പിന്നെ ചിലർക്ക് മാത്രമാണ് അവരൊരു ബെഡ്സിബയായിട്ട് മാറപ്പെട്ടത്. ഒരു പെണ്ണായാണെങ്കിൽ ചില പെണ്ണുങ്ങൾക്ക് മാത്രമേ സപ്പോർട്ട് കൊടുക്കാവൂ. ചില സ്ത്രീകളൊക്കെ ഭയങ്കരമായിട്ടുള്ള കുലപുരുഷ സ്ത്രീകൾ, കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി അവരെ കൊല്ലാക്കൊല ചെയ്താലും അതൊക്കെ ഭയങ്കര പുരോഗമനമൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന ചില ഊളകളുണ്ട്. സോ അവർക്കൊക്കെ അത് മനസ്സിലാക്കുക, അവരുടെ റേഞ്ച് അതാണ്, അതുകൊണ്ട് അത് വിട്ടേക്കുക. സോ ഇതാണെങ്കിൽ നിങ്ങൾ കാര്യം മനസ്സിലായല്ലോ, ഇവിടെ ഈ ഹാഫിസ് തന്നെ കളിച്ചത്. എന്താ ഹാഫിസേ, എത്ര ചെയ്തിട്ട് അങ്ങോട്ട് മെനയാവുന്നില്ലല്ലോ, എല്ലാം അങ്ങോട്ട് പുറത്തു വരികയല്ലേ. നീ കപ്പ് കൂടെ കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. കാരണം അതോടുകൂടി കുറെ കാര്യങ്ങൾ നടക്കും. ബൈ.